എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട് പറ?
ഇല്ല.
ഏ രസല്ലേ?
ഇല്ല. ഇല്ല.
ഇത്രയും നല്ല സൂപ്പർ സ്ഥലം രസമല്ലെന്ന് പറയാൻ പറ്റുമോ?
ഇല്ലല്ലോ.
എനിക്കല്ല ഇഷ്ടപ്പെട്ടിക്കണല്ലോ
എനിക്കില്ല.
ശരിക്കും. നോക്കാം, നല്ല തണുപ്പ്, നല്ല സുഖം, നല്ല സുഖ സുഖസുന്ദരമായ അന്തരീക്ഷം. ഏ
ഇവിടെ ചൂടൊക്കെയാണ്, ചൂടാണ്.
എന്ത് ചൂടാ? ഇജാരാ സായിപ്പത്തിയോ?
ഓക്കെ, എ സി ഒക്കെ അല്ലേ പറ്റൂ.
ഓ ഇജ്ജ് വലിയ പടച്ചോനെ, കഫക്കെട്ടാണ് കഫക്കെട്ട്. നിങ്ങൾ സുയിപ്പാക്കല്ലേ, നല്ല കഫക്കെട്ടാണ്, സുയിപ്പാക്കല്ലേ. ആ
பயங்கர ஸ்பீடில் வரும், பிள்ளைய விட்றாங்க.
ആ ഓക്കെ ഓക്കെ. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. സാധാരണ നമ്മൾ ന്യൂ ഇയർ ഒക്കെ ആകുമ്പോൾ ഒന്ന് പുറത്ത് പോകണ്ടേ? അപ്പൊ എന്നും ഇപ്പൊ നമ്മളെ വീടല്ല, നമ്മളെ വീട് കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്താണ് നമ്മളെ വീടിന്റെ ഒരു മൊത്തം അവസ്ഥ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. എന്താ വെച്ചാൽ എന്നും ഒരേ സ്ഥലത്ത് നിന്നാണ്ട് വീടിന് ഇൻട്രോ പറയണം, എല്ലാം പറയണം. പക്ഷെ എന്നും വീട് നമ്മളെ പോലത്തെ യൂട്യൂബ് വ്ളോഗേഴ്സിന് അതെന്താ വെച്ചാൽ നമ്മളെ അപേക്ഷിച്ച് ഒരു റിസ്ക് ആണത്. അപ്പൊ ഇന്ന് ഒരു എന്താ പറയാ വ്യത്യസ്തകരമായിട്ടുള്ള ഒരു എന്താ പറയാ സ്ഥലത്ത് നിന്ന് ഒരു പ്രത്യേക വ്ളോഗാണത്. വണ്ടിയിൽ നേരെ ഇരിക്കുന്നുണ്ട്, ഓളെ പേടി അറിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇനി ഇത് സ്ഥലം എവിടെയാണ്, ഇതിന്റെ വിശേഷങ്ങൾ എങ്ങനെ, ഞങ്ങൾ വരുന്ന വിശേഷങ്ങൾ എല്ലാം വീഡിയോന്റെ ബാക്കി കാര്യങ്ങളുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ തുടർന്ന് കാണുക. ഈ സ്ഥലം ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് അടിക്കുക. ഈ സ്ഥലം എവിടെയാന്നൊക്കെ കറക്റ്റ് പറഞ്ഞുതരും. അടിപൊളി വ്യൂ ആണ്. family യും കൊണ്ട് വളരെ തുച്ഛമായ ചിലവിൽ എത്തിപ്പെടാൻ പറ്റിയ വളരെ എന്താ പറയാ, വണ്ടി ഇഷ്ടപ്പെട്ടോ? സ്ഥലം ഇഷ്ടപ്പെട്ടോ? സുന്ദരമായ സ്ഥലല്ലേ?
കുറച്ചും കൂടി വൈകുന്നേരം ആവണല്ലേ?
ആ ഇപ്പൊ എന്നാലും ഓക്കെ ആണല്ലോ അല്ലേ? ക്ലൈമറ്റ് തിരക്കില്ല, റഷില്ല, മൈൻഡിൽ കുറെ ടെൻഷനൊക്കെ ഉണ്ട്, അത് മാറി. വീഡിയോ എടുക്കുന്നത് ഏകദേശം ഏകദേശം സമയം എപ്പോഴാണ് ഇപ്പത്? മൂന്നണിയാ? മൂന്നര? ആ മൂന്നേ പത്ത്. അതായത് വൈകുന്നേരം മൂന്നേ പത്ത് ആയിക്കണ്. ഞങ്ങൾ ഉച്ചക്ക് ഇങ്ങനെ പോകുന്നതാണ്. മൊത്തം കാര്യങ്ങൾ പറയുന്നുണ്ട് വീഡിയോയില്. അപ്പൊ എന്താ വെച്ചാൽ വളരെ ചെലവ് ചുരുങ്ങിയ ഒരു സിമ്പിൾ യാത്ര, എന്നാലോ നല്ല ബ്യൂട്ടി, നല്ല അറ്റ്മോസ്ഫിയർ, അടിപൊളി, വേറെ വൈബ് ലെവല് സ്ഥലം. അപ്പൊ ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ വീഡിയോയിൽ നമുക്ക് മൊത്തം കാണാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഗായ്സ്, ന്യൂ ഇയർ ആയിട്ട് ഞങ്ങളൊരു സബ്സ്ക്രൈബർ ഉണ്ടായിനി, ഓളെ പേര് മിൻഹ സവാന്. അപ്പൊ ഞാൻ ഇന്ന് ഇങ്ങനെ കമന്റ് ഇങ്ങനെ വായിച്ചു നോക്കാണ്. അപ്പം കമന്റ് വായിച്ചപ്പോൾ ഓള് പറഞ്ഞ്, ഏ നോക്കി ന്യൂ ഇയർ ഒക്കെ അല്ലേ, നിങ്ങളെന്താ കുട്ടികളെയും കുട്ടികളൊന്നും പുറത്തു കൊണ്ടുപോകാത്തത്? അപ്പൊ തന്നെ എന്റെ മനസ്സിൽ കരട് ഉണ്ടായിരുന്നു കേട്ടോ, ഒന്ന് പുറത്ത് കൊണ്ടുപോകണമെന്ന്.
കാരണം നിങ്ങള് പോയതാണല്ലോ, നിങ്ങള് കോഴിക്കോട്.
ഞാൻ എടുക്കും ഇത് കോഴിക്കോട് ടൂറ് ദയവ് ചെയ്ത് ഉൾപ്പെടുത്തല്ല, അതൊക്കെ നമ്മൾ ചില ഫംഗ്ഷൻസിന് വരുമ്പോഴാണ്.
ഞങ്ങളെ ഞങ്ങളെ അപേക്ഷിച്ച് അതൊക്കെ ഒരു ടൂറാണ്.
നിങ്ങളെ അപേക്ഷിച്ച് അജ്ജെടുക്കും പോയിട്ടുണ്ടാവില്ല അല്ലേ?
അതെ, അല്ല ഞാൻ പറയാ, ന്യൂ ഇയറിന് നിങ്ങള് പോയല്ലോ
അപ്പൊ ഗായ്സ് ഞങ്ങൾ എന്താ ചെയ്തറിയോ, ഉച്ചക്ക്, അതായത് ഇന്ന് രണ്ടാം തീയതിയാണ് ഞങ്ങൾ പോണ ദിവസം. മോൾട്ടിന്റെ അമ്മ ഞങ്ങളോടൊന്ന് വരുമോന്ന് ചോദിച്ചു. എവിടേക്ക് വരുമോ ചോദിച്ചു.
ഉച്ചക്ക് ചോറ്
ഉച്ചക്ക് ചോറുന്നാ വരുമോ ചോദിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഓക്കെ വരാം. കാരണം നല്ല എന്താ പറയാ, അമ്മായി പെണ്ണുങ്ങളെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ല ഫുഡ് കിട്ടും നമുക്കറിയാലോ. അപ്പൊ നമ്മള് ഓക്കെ നമ്മൾ വരാന്ന് പറഞ്ഞു. മോൾട്ടി പറഞ്ഞു ഓക്കെ നമ്മൾ പോവാന്ന് പറഞ്ഞു. അപ്പൊ അവിടുന്ന് ഞങ്ങള് ഭക്ഷണം കഴിച്ചു. അതിലാണ് എനിക്ക് തോന്നിയത് ഏതായാലും നമ്മൾ എന്ത് ചെയ്തു, എടക്കര പാലമാട് വരെ എത്തി. Then why should വേണ്ട, എന്തുകൊണ്ട് ഞങ്ങൾ പോയില്ല എവിടേക്ക്?
അപ്പപ്പ അപ്പപ്പ അപ്പപ്പ
ഈ മറ്റേ പറയാ സ്ഥലത്തിന്റെ പേര് വളരെ കുറച്ച് ദൂരം പോയാൽ മതി. എവിടെ ചുരം കയറാണ്,
ചുരം കയറി.
അപ്പപ്പ അപ്പപ്പ,
അതായത് nadugani. ഓയ് ന്യൂ ഇയർ അന്ന് ന്യൂ ഇയർ കഴിഞ്ഞ രണ്ടു ദിവസമായിടി. അപ്പം ഞങ്ങളിപ്പോ ഇങ്ങനെ ചുരം കയറി കയറി ഇങ്ങനെ പോവാണ്. ഇത് ഏതുവരെ പോകുന്ന ഞങ്ങൾക്ക് അറിയില്ല. കയ്യിലെ പൈസ കയ്യോളം പോവും. കുറച്ച് പൈസ എണ്ണ അടിച്ചിക്കണ്. അപ്പൊ ഞങ്ങള് ഒന്നാം വളവ് ചുരിയാണ്. ഒന്നാം വളവ് ഒന്നാം മല കയറി പോകണ്ടേ. നേരെ ബാക്കി പറഞ്ഞ അവിടുന്ന് തലയും കുത്തി ചാടണ്ടേ, രണ്ടാം തണ്ടിലേറി പോകണ്ടേ. അടിച്ചു അങ്ങോട്ടിടാൻ പറ്റൂല. ഇപ്പച്ചി വീഡിയോയില് വർത്താനം പറയുമ്പോ പാട്ടിടാൻ പറ്റൂല. അങ്ങനെ പാട്ടുമ്പോ കളിച്ചു കണ്ടോ കണ്ടോ. Please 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 understand understand the situation. It's very critical. Please please guys. ഞാൻ സൈക്കിൾ ആൾ പോണോക്കാം.
അതൊക്കെ
അല്ലാ സൈക്കിൾ പോണോക്കാം. ഇങ്ങനെ നടന്നോ സൈക്കിൾ പോണത്.
നമ്മളെ
മുന്നിൽ നല്ല വെയിലല്ലേ? നല്ല കാണണ്ടോ മുന്നിക്ക്?
ഉം കാണുന്നുണ്ട്.
ഏ നല്ല ക്ലിയർ ഉണ്ടോ?
ഉം
അപ്പൊ ഗൈസ് ഞങ്ങളെ nadugani വരെയുള്ള പോണത്. ആ മലല്ലത്, അത് കുണ്ടാണ്.
മല എവിടെ?
കുന്ന് കുന്ന് അതാണ്. അല്ല സോറി, കുണ്ട്
ഉണ്ടല്ലോ കാലി
ഉണ്ടാടി അത് കുണ്ട് കുണ്ട്.
ഉണ്ടല്ലോ കാട്.
ആ ഇവിടെയാണ് നമ്മള് അന്ന് നമ്മള് പോയപ്പോ നമ്മള് വണ്ടി എടുത്ത് എവിടെയുണ്ട് കയറിയേ.
കാടേ.
എന്നിട്ട് ഇവിടുന്ന് നമ്മള് കുരങ്ങന്മാരെ കണ്ടിരുന്നത്. ഇന്ന് കുരങ്ങന്മാർക്ക് കൊടുക്കാണെങ്കിൽ നമ്മളെ കയ്യിലൊന്നുമില്ലടി, നമ്മളെ കയ്യിലൊന്നുമില്ല.
അന്ന് എവിടെയാണ്? നമ്മക്ക് തന്നെ എന്തെങ്കിലും കിട്ടിയിട്ട് വേണം.
നമുക്ക്
ആ
ആ ഇവിടെ എന്താ സോപ്പ് വെക്കണ്ടല്ലേ? സോപ്പ് വണ്ടിയിലാക്കിട്ട് സോപ്പ് വെക്കണ്ടേ.
അതാ നല്ല സാധനാണ്.
അടച്ചോനെ ഞമ്മക്ക് പറ്റൂല മക്കളെ. തണുപ്പത്ത് നിന്ന് ആ ഐസ്ക്രീം അല്ല, സോപ്പാണ് സോപ്പ്.
നമ്മക്ക് ഐസ്ക്രീം തിന്നാൻ പറ്റൂല കേട്ടോ.
നമുക്ക് ഐസ്ക്രീം തിന്നാൻ പറ്റൂല, നമുക്കൊന്ന് വേറെ വെറൈറ്റി എന്തെങ്കിലും കഴിക്കാം. ഓക്കെ, ഇപ്പൊ ഇതാണ് ഇവിടുത്തെ വ്യൂ പോയിന്റ് ഗൈസ്. ഏഹ് അടുത്ത് ഞാൻ സൂപ്പർ സ്ഥലം കാട്ടി തരണ്ട്.
ആക്കി വന്നാലേ
തേയിലത്തോട്ടൊക്കെ നിറഞ്ഞിട്ടൊരു സ്ഥലം ഗൈസ്. ഞങ്ങളെ ഇവിടെ എവിടേക്ക് പോകുമ്പോൾ ഇങ്ങനെയുള്ള റബ്ബേ. ഞങ്ങളേ nadugani പോയിട്ട് വല്ലാതെ എന്താ പറയാ ഉള്ളിക്ക് വല്ലാതെ പോണില്ല, കുറച്ച് ദൂരെ പോണുള്ളൂ. എന്താ വെച്ചാൽ കുട്ടികളെയും കൊണ്ട് അങ്ങോട്ട് വല്ലാതെ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. കാരണം തണുപ്പാണ് ഇപ്പൊ. ഇപ്പം ഡിസംബർ ഒക്കെ അല്ലേ, പെരും തണുപ്പാണ്.
ഡിസംബർ അല്ല ജനുവരി.
ആ ജനുവരി ഇനിയിപ്പം ഡിസംബർ മീൻസ് തണുപ്പിന്റെ അതാണ് ഉദ്ദേശിച്ചത്. ഇപ്പൊ ഒന്നാമത് എന്താ വെച്ച് കഴിഞ്ഞാല് ന്യൂ ഇയർ ഒക്കെ ആയിട്ട് ഇവരെ കൊടുക്കാൻ കൊണ്ടുപോയി എനിക്ക് മനസ്സൊക്കെ അടങ്ങാറാ. ഇനിയിപ്പൊ എന്തൊക്കെ പറഞ്ഞാലും പത്തോ എന്തായി ഇന്ന് തന്നെ ഞാൻ വിളിച്ചു കൊടുന്നാലോ ചോടുന്നല്ലോ ആണോ അല്ലേ?
അതെ ആ ആ ആണ്.
പിന്നെ എന്താ വെച്ചാൽ നാളെ ഇടാൻ വീഡിയോ ഇല്ല കേട്ടോ. നമ്മളെന്താ പറയുക യാത്ര ട്രാവൽ വ്ളോഗും പിന്നെ നമ്മൾ ഫുഡ് vlog ഇതൊക്കെ നമ്മൾ ധൈര്യം ഉൾക്കൊള്ളിപ്പിക്കലൊക്കെ അറിയാലോ. അപ്പൊ ഞങ്ങളെ യാത്രയുടെ രസകരമായ ഭാഗങ്ങളിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അപ്പം ചൊരാണ്, ഒറ്റക്കാണ്, ആരും കമ്പനിക്കൊന്നും കിട്ടിയില്ല. മറ്റേ നമ്മൾ ഫ്രണ്ട്സിനെ ആരെയും കൊണ്ടുവരുന്നുണ്ട്. ആ എന്നാ പിന്നെ
ഇതാ.
പഴം
എവിടെ പായല്ലല്ലോ നമ്മളെ കയ്യില്.
അതോ ഇല്ല പഴം നമുക്ക് പിടിന്നു പഴം പിടിന്നു
ഉം. എന്ത് പീടിയ? ഇവിടെ പീടിയൊന്നും ഇല്ല, അവിടെ ആകെ കാടല്ലേ.
ഇവിടെ കുറച്ച് കുരങ്ങന്മാരുണ്ട് കയറിയേ, വേറെ ആരുമില്ല ഇവിടെ. അപ്പൊ എന്താ ചെയ്യാ നമ്മള്?
നമ്മൾ സിക്കാക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ ഇന്നലെ അവിടെ എത്തിയ
ആ ആ എനിക്ക് ഓർമ്മ.
ആ ഇപ്പൊ ഓർമ്മണ്ടല്ലേ? എന്നിട്ട് എന്നിട്ട് നസീം കാക്കു ഇന്നലെ എന്നെ കണ്ടപ്പോ എനിക്ക് ഇജെന്താ പറഞ്ഞ അറിയില്ല പറഞ്ഞില്ലേ?
ഇന്നലെ
നസീം കാക്കൂന് നസീം കാക്കൂന് സങ്കടം വന്നു. മറ്റേ കിടക്കണ ക്വാളിറ്റി ഏ ഇതാണ്.
ഉം. ഉറക്കം നിക്കണ്ടോ?
ആ അത് നന്നായി. ഈ സമയത്ത് ഉച്ച സമയം നല്ല ഉറക്കല സമയമാണ്.
അല്ല, അങ്ങോട്ട്
ഓല ഉറങ്ങണ നേരാണ്.
കേറി, കേറി.
ആ അവള് കേറിക്കോട്ടെ. ആ നമുക്ക് ആന കാണട്ടോ, നല്ല രസമായിക്കാരം ആന നമ്മള് മുന്നിലുണ്ടായാലും കേട്ടോ, സൂപ്പർ ആയിക്കാരം. ഇപ്പച്ചി ഇറങ്ങി ഓടും, നിങ്ങൾ ഇറങ്ങി ഓടിക്കോണ്ടേ. ശരിയാ, ആണെന്നെ കണ്ടാലേ ഇപ്പച്ചി ഇറങ്ങി ഓടും, നിങ്ങൾ ഇറങ്ങി ഓടിക്കോണ്ടി. എയിലും ഇനി മുട്ടുത്തിന് ഓടിക്കോണ്ടിട്ടാ. നല്ല നല്ല തിരക്കില്ലല്ലേ ചൊവ്വാഴ്ച ആയതുകൊണ്ട്, നല്ല
വേണ്ട.
ചൊവ്വാഴ്ച അല്ല, ഇന്ന് ഇന്ന് ലീവുള്ള ദിവസമാണെങ്കിലും തിരക്കില്ല.
ആളൊഴിഞ്ഞ ചുരം. ഏ ഇന്നെന്താണ്?
ഇന്ന് മന്നൻ ജയന്തി അല്ലേ?
അന്ന് മന്നഞ്ച മന്നം എന്ത് കുന്തം ജയന്തി ആയാലും വേണ്ടില്ലേ ഇനി.
സണ്ണ കാണാൻ
ആ കേറ്റം തുടങ്ങി, കേറ്റം തുടങ്ങി, കേറ്റം തുടങ്ങി, കേറ്റം തുടങ്ങി. ഒരു കാറ്റ് മൂളണ്, ഒരു പാട്ടിൻ നീളം കേൾക്കണ്, എൻ
പോയി. സാധനം കാണണ്ട,
ആനേ ആനപ്പ വരും.
കാതിൽ വന്നു കഥ ചൊല്ലണ കാട്ട് ചോളക്കിളിയേ കനവാകും പറക്കാണ്ടി.
സാധനം കാണണ്ട, പേടിയുണ്ട്. ഞങ്ങൾ ഞങ്ങൾ ആരെയും പിടിച്ചോണ്ടായിക്കോട്ടെ.
എന്തിന്? അപ്പൊ അങ്ങനെ അറിഞ്ഞ് കുടിച്ചോണ്ടാ ഇപ്പച്ചിക്ക് പിന്നെ ആരാ രാത്രി കെട്ടിപ്പിടിച്ച് കിടക്കാൻ ആരാ ഇപ്പച്ചിക്ക് ഉണ്ടാകുക?
കെട്ടിപ്പിടിക്കാൻ കെട്ടിപ്പിടിക്കാൻ കുട്ടി ഉണ്ടാവില്ല.
ഇല്ലെന്തിനാണ് വിളിച്ചു ഞങ്ങള്?
ആന എനിക്ക് കാട്ടി തരാൻ ഇച്ചല്ലേ പറയില്ല. എനിക്ക് ഇപ്പച്ചി എനിക്ക് ആനനെ കാണാൻ പറയില്ലേ രാത്രി കിടക്കുമ്പോ? ഇല്ലേ പറയലില്ലേ? അപ്പൊ എനിക്ക് ആനനെ കാണണ്ടേ?
വേണ്ട വേണ്ട.
കാണണ്ടേ?
പിന്നെ എന്താ കാണണ്ടേ?
പേടിയാ?
ആ കാണുന്ന അങ്ങോട്ട് ആനിന്റെ പല്ലല്ല, ആനിന്റെ പല്ല് പൊട്ടിക്കണ്.
പിന്നെ എനിക്ക് എന്തിനാണ് കാണണ്ടേ പറഞ്ഞോണ്ടാ? അനക്ക് എന്തിനാ കാണണ്ടേ പിന്നെ? തന്നെ എന്നടി എനിക്ക് അറിയില്ലേടി എന്നാ സോറി അടി.
ആ
കൊറേ വണ്ടി വണ്ടി കംപ്ലൈന്റ് എടുത്തോണ്ടാണ്.
ഇതെന്താ വണ്ടി? ആ
വേറെന്താ പിന്നെ? വേറെന്താ പിന്നെ?
ഈ വണ്ടിണ്ടോ?
ആ വേറെന്താ
വേറെന്താ പിന്നെ?
പോലീസ് വണ്ടിയാ.
പിന്നെ? മങ്കിമാര് കേട്ടോ. ഇതിപ്പോ ഇതൊരു മങ്കി,
അയാൾക്ക് പഴം കൊടുക്കണം.
പഴമില്ലല്ലോ പൊന്ന.
അത് പഴം നിറഞ്ഞു.
അതൊരു മങ്കി. അതിന് പള്ള അറിഞ്ഞിക്കണോ? ആ അടി, അതിന്റെ പള്ളിയിൽ കുട്ടിയുണ്ടല്ലേ?
ആ ഇതിനല്ലേ?
ഏന് ആ ഗർഭിണിയാണല്ലേ?
ഇതിന് ആ
എന്നിട്ട് പള്ളാണോ ഒന്ന് കൊണ്ടുവരാന്നൊക്കെ പോത്തോളെ രണ്ടാളും നിങ്ങള്.
ഒന്നുമില്ലല്ലേ കൊടുക്കാന്?
ആ ഞാൻ അവിടുന്ന് വാങ്ങാം, വണ്ടിയില്ല. ഇനി വരുമ്പോ കൊടുക്കുവാണെങ്കിൽ അവിടുന്ന് വാങ്ങിയിട്ട്. ടാറ്റ പറയും തരിയേ. ടാറ്റ കൊടുക്ക്, പോവാ പോവാ.
പാവല്ലേ?
ടാറ്റ കൊടുക്കടി.
താത്ത വന്നു.
ഞമ്മക്ക് ഞാൻ അവിടെ
അപ്പപ്പാ വലിയ വണ്ടി, അപ്പപ്പാ വലിയ വണ്ടി അവിടെ
അങ്ങനെ ഓയ് നമ്മളെ welcome ചെയ്യടി തമിഴ്നാട്, നമ്മളെ welcome ചെയ്യുന്നുണ്ട്. ഓയ് എവിടെ? That's called lorry. എന്താണ്?
റോഡല്ല വണ്ടി, വലിയ വണ്ടി.
ആ എന്നാ വല്ല പോകാൻ പോയി. റോഡൊക്കെ ആകെ പൊളിഞ്ഞിക്കണേ. കേരളം വിട്ടപ്പോ റോഡൊക്കെ വളരെ മോശമാണ് ഗൈസ്.
കല്ലിന് പെയിന്റ് അടിച്ചിരിക്കണേ.
ആ ആ കല്യാണം ഉണ്ടായിന്.
അപ്പപ്പാ നമുക്ക് ഫോട്ടോ എടുക്കാൻ മേലോ?
ഓയ് ആ പറയും ഉമ്മച്ചിനോട്, ഉമ്മച്ചി വാങ്ങി തരാ.
ഞാൻ ഞാനാണ്
അമ്മച്ചിന്റെ വകയാണ്.
എന്താ വേണ്ടി പറ?
ഞാൻ വീടേക്ക് പോണം.
ഇജ്ജ് പിടിക്കുവേ?
ഇത് പിടിക്കാൻ പറ്റും.
ആ ഇത് നമ്മളെ നാടല്ല, ഇത് തമിഴ്നാടാണ്. ഇവിടേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മളിപ്പോ ചില പൂച്ചുപോലെ.
നൂറ് ഇരുന്നൂറാണോ? നൂറതിയോ?
നൂറുപ്യക്ക് എന്തെങ്കിലും ലൈസ്, കുട്ടികൾക്ക് ലൈസ്, എനിക്ക് എന്തെങ്കിലും പഴംപൊരി ഉണ്ടോ കട ചൂടില്ലേ?
അവിടെ ഇല്ല, കഴിഞ്ഞു.
സമയമായില്ലെങ്കിൽ പോലും. ഏ അനക്കെന്താ വേണ്ടി ഉപ്പന കുട്ടിക്ക്?
അവിടെ ഇല്ല. പക്ഷേ
ആ ബിസ്ക്കറ്റ് വേണേ വാങ്ങിക്കോ. പിന്നെ പേടെ, പാൽപേടെ.
പാൽപ്പേടൊക്കെ വെറുതെ മധുരാണ്.
അല്ല എനിക്കിഷ്ടാണ്, എനിക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്.
വേണമെങ്കിൽ
എന്റെ ഇഷ്ടത്തിനോട് വിലല്ല.
ഞാനാണ് പീടിയേക്ക്.
ഏഹ് ഇജ്ജ് പോണ്ട, നമ്മളെ കാറിൽ തിരിച്ചാണ്.
ഞാനും
നമ്മച്ചിനെ പടങ്ങിയിരിക്കോ? ആ എന്നാ പോയിക്കോ. മറ്റേ കൈ പിടിച്ചോ, കൈ പിടിച്ചോളാ.
ഞാൻ ഇറങ്ങണില്ല കേട്ടോ ഗൈസ്, മോട്ടി ഒന്ന് ഹാൻഡിൽ ചെയ്യട്ടെ. കുട്ടികളെയും കൊണ്ട് പോയിട്ട് എങ്ങനെയാണ് കാര്യങ്ങൾ പുറത്തുനിന്നൊക്കെ. പിന്നെ എന്താ പറയുക, കുറച്ചൊക്കെ ഞാൻ ഓക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഓളെ ഞാൻ എന്താ പറയാ ഇൻഡിപെൻഡന്റ് ആക്കുകയാണ്. ഇങ്ങനെയൊക്കെ ആക്കിയാണ്ട്. ആ എന്താ വാങ്ങിക്കൊണ്ടല്ലോ പറയും നോക്കിയ. എന്തൊക്കെ വാങ്ങി വരുന്നുണ്ട്. വേറെ ആർക്കാണ് ഞങ്ങള് സ്ഥിരം പരിപാടി.
ബബിൾസ് ബബിൾസ്.
എന്തിനാണ് ബബിൾസ് അപ്പളോ? കേറ് കേറ് മോട്ടി കേറ് മോട്ടി കേറ്.
അതെ, അമ്പത് റുപ്യ.
ആ അമ്പത് റുപ്യേ.
വെറുതെ സോപ്പും വെള്ളം കളയാന്.
ആ അത് വേണ്ട വേണ്ട, കേറ് കേറ്, ബാ ബാ ബാ. ആന വരും കേട്ടോ, ഞങ്ങള് പോട്ടോ. ധനിയ ടാറ്റ പറ.
ഇരിക്കാനേ.
പോവാ. ആ കണ്ടോളി കണ്ടോളി ഗൈസ്. എന്തായാലും വെച്ചാ പൊടി അവിടെ വെച്ചാ പൊടി. ഏയ് പോയിട്ട് എങ്ങനെ രസമുണ്ടോ? നീ എടുത്തിട്ടോ നോക്കാണി ഗൈസ്.
ഉണ്ടല്ലോ.
അവിടുന്നേ ഏ പുളിയുണ്ടോ നോക്കട്ടെ.
പുളിയുണ്ടല്ലോ, പുളിയുണ്ടല്ലോ.
ആ കോരിട്ടെ എന്നാ പാടില്ല. ഉം മറ്റേ പയമ്പര എങ്ങനെ ഉണ്ടോക്കാ?
ഉണ്ട്, നല്ല എണ്ണ.
രസമുണ്ടോ ഗൈസ്? ഞങ്ങൾ ഏകദേശം nadugani എത്താനായിക്കണ്. nadugani നമ്മളെ ബോർഡർ എത്താനായിക്കണ്.
പറ്റിയാ
അപ്പൊ ഇതിന്റെ ഇടയിൽ മോട്ടിക്ക് ഒരു കോഫി വേണം, അതിന് കുടിക്കാൻ വേണ്ടി കയറിയാണ്.
പറ്റിയാ നിന്നെ കൊൽമുട്ട കളയാ, പുറത്തേക്ക് കളയാ.
ആ ഇല്ല കളിയില്ല.
ഞാൻ കൊൽമുട്ട എടുത്തേക്കാം.
എന്തിന്?
നിങ്ങളെ കയ്യിലുള്ളത്
കളയും കണ്ട.
ആ ഇന്റെ കയ്ത്തല്ലേ ഞാൻ പിടിച്ചോണ്ടിട്ട്. ഇവിടെ എന്താ പറയാ, മൊത്തം മൂന്ന് ക്വാളിറ്റി വാങ്ങിനി. അതായത് മൂന്നെണ്ണം മൂന്നെണ്ണം വണ്ടി കൂടെ തല്ലാവും. അപ്പൊ ഒന്ന് ഞാൻ എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. ഹായ് പറ.
അതാ
ഹലോ, ഓളത് കഴിഞ്ഞാക്കി തരണ്ട കേട്ടോ. ഏ ഇത് എന്റെ മൂക്കടി ഏറിയേ മൂക്ക് ഉമ്മച്ചോട് തോന്നി തരാൻ പറ. കർച്ചീഫുണ്ട്. ആ ഇപ്പൊ നല്ല വൃത്തിയായി. ഇനി കരയത്തിട്ട് പല കുട്ടി. ആ ആ ആ ആ അല്ലല്ലേ ഈ ഹൈ റേഞ്ചിൽ വന്നിട്ട് നല്ല കോഫിയോ ചായ കുടിക്കാൻ ഭയങ്കര രസമാണ്. ഇപ്പൊ ഞങ്ങൾ ചെക്കന്മാര് വരണെങ്കിൽ തന്നെ ചായ കുടിക്കാനായിട്ട് വരും ഞങ്ങൾ ചിലപ്പോ. എന്ത് nadugani പോയി ചായ കുടിക്കാൻ ഒരു വൈബാണ്. അപ്പോൾ എൻ്റെ മനസ്സിലൊരു വേട്ടയാണ്, ഒരു സങ്കടമാണ്. എൻ്റെ മോട്ടിണ്ടെങ്കിൽ ചോളിയും കൊണ്ട് ചായ കുടിച്ചാലോ എന്നുണ്ട്. അപ്പൊ എനിക്കൊരു സമാധാനം. ഓ ആ തള്ളി മറിച്ചായിരുന്നു കോഫി ഇങ്ങനെ വെട്ടി മുണുങ്ങണ്ടില്ലേ.
എന്തോ ഒരു തള്ളി മറിച്ചലാണ്. ചൂടാണ്.
ബസ് കണ്ടില്ലേ ഗൈസ്, ഫുൾ തിരക്കാണ്.
ഇവിടെ ഇവിടെ
നാടുകാണിന്ന് ബസ് പോവാണ് പെരിന്തൽമണ്ണക്ക്.
പെരിന്തൽമണ്ണക്കണേ.
ഉം പെരിന്തൽമണ്ണക്ക് നാടുകാണിന്ന്. അവൻ്റെ അമ്മ എന്താ രസമാണ്. കോഫി കോഫി എങ്ങനെയുണ്ട്?
നല്ല കോഫി, നല്ല അടിപൊളി കോഫി.
നല്ല കോഫി കട ഉണ്ടോളിട്ടോ, തമിഴ്നാട് കടയാണ്.
നല്ല രസമുള്ള കോഫി,
ഉം പിന്നെ ഫുള്ള് മലയാളികളാട്ടോ ഇവിടെ.
നല്ല കപ്പല്ലേ.
സാജു ടീ സ്പൈസ്, നല്ല അടിപൊളി കപ്പും സൂപ്പർ കപ്സ്.
മറ്റേത് മറ്റേത് ആ പ്ലാസ്റ്റിക് കപ്പ് തരുമ്പോ ഒരു റങ്ക് കിട്ടൂലല്ലേ?
മുത്തണിയാ മുത്തമണിയാ
നല്ല പിടി
നല്ല അടങ്ങിയിരിക്കണ കുട്ടിന്ന്. ആ നല്ല കുട്ടിയാണ് ഇപ്പൊ അവന്റെ പൊന്ന് നല്ല സുന്ദരിയായിരിക്കണ്ടെന്ന്.
നോക്കണോക്കി, ഇത് നോക്കണോക്കി.
ആ സൂപ്പർ. ആ വർത്താനം പറയാ. ഇജെന്താ പറയാത്തെ?
പട്ടണം പറ്റൂല.
എന്തേ നഞ്ച മുട്ടായി അടിക്ക. എന്റെ കൊളുത്തായി നേരെ കള്ളത്തിയെ അന്നെ കള്ളത്തിയെ വിളിച്ചാൻ പറ്റില്ല, ഞാൻ എല്ലാവരും പറഞ്ഞിരിക്കണേ. എന്റെ ആൾക്കാരൊക്കെ പറ ചീത്ത അറിയാം എന്നെ കള്ളത്തി വിളിച്ചാല്. അല്ലോ അതിപ്പോ ചിന്തു.
ചൂടാണ്.
നല്ല ചൂടുണ്ട് ഗൈസ്. അപ്പൊ ഇനി നമുക്ക് ബാക്കി അവിടെ നിന്ന് എത്തുമ്പോ കാണാം. വണ്ടി സ്റ്റാർട്ടാക്കി ഇട്ട് കഴിഞ്ഞാല് അതിൽ കയറി പിന്നെ ഗിയർ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കും. അപ്പം ഇങ്ങനെ തുറന്നിട്ടൊക്കെയാണ്. കഴിഞ്ഞില്ലേ? പോണ്ടേ? കോഫി ആസ്വദിച്ചു ആസ്വദിച്ച് കുടിക്കല്ലേ മതി. ഇനി മോള് പോയിട്ട് ഒരുപാട് കുടിക്കാലാണ്. വാ പോവാ നമ്മള്. അപ്പൊ ഗൈസ് നമ്മള് nadugani അട്ടിയറ സ്ഥലത്താണ്. ആദ്യം ഞാൻ ഈ സ്ഥലത്തേക്ക് വന്നീ ചെക്കന്മാരുടെ കൂടെ. അപ്പൊ നമ്മൾ ആദ്യം എവിടേക്ക് പോകണമെങ്കിൽ നമ്മൾ നോക്കും, ഇതിപ്പോ നമ്മള് പെണ്ണുങ്ങളെയും കുട്ടികളെയും കൊണ്ടുവരാൻ പറ്റിയ സ്ഥലമാണെന്നുള്ളത്. പക്ഷെ ഇവിടേക്കൊന്നും ഇവിടെ ബൈക്കാണ് പ്രിഫറബിള്. പക്ഷെ എന്താ ചെയ്യാന്ന് വെച്ചാല് കുട്ടികൾക്ക് ഇപ്പൊ അങ്ങനെ കാറ്റ് കൊള്ളിക്കാൻ പറ്റൂല. അപ്പൊ ഇവിടെ നല്ലൊരു ക്ലൈമറ്റ്, നല്ലൊരു അന്തരീക്ഷമാണ്. കാരണം നമുക്ക് വ്യൂവിലേക്ക് നമ്മളിങ്ങനെ കടക്കണുള്ളൂ. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ ഈ നിലമ്പൂരുകാർക്കൊക്കെ എത്തിപ്പെടാവുന്നതും വളരെ എന്താ പറയാ മനോഹരവുമായ സ്ഥലമാണ്. ഓണടിച്ച് ഓണടിച്ച് ഇങ്ങനെ പോകണ്ടോ നിങ്ങള്? ആഹാ ആഹാ ഒരു മൂന്നാറ് പോണ ഫീലാണ് ഈ സ്ഥലത്തൂടെ പോയാല്.
വണ്ടി വരുന്ന അറിയില്ലല്ലേ?
വേറൊരു മൂന്നാറ് അല്ലേ വീട്ടിയെ?
നല്ല രസല്ലേ?
എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
അടിപൊളിയല്ലേ? ഉണ്ടോ? ഇത് കഴിഞ്ഞിട്ടില്ല, ഇനി നമ്മള് കുറച്ചങ്ങോട്ട് പോയിട്ട് ഇങ്ങനെ നേരെ അങ്ങോട്ട് നോക്കടി, എങ്ങനെയുണ്ട്?
ഈ കൈ വെട്ടാണ്.
ആ കയ്യെടുത്താൽ എനിക്ക് പോയി നോക്ക്, വ്യൂ കണ്ടോ?
ഈ കൈ വെട്ടാണ്.
അങ്ങോട്ട് നോക്ക് താഴത്തൊക്കെ.
അങ്ങോട്ട് നോക്ക്, ഇതാണ്
ആ കഴിഞ്ഞിട്ടില്ല, ഇനിയും കൊറേ പോകാണ്ട് നമ്മള്. അങ്ങനെ ഇപ്പൊ ഞാൻ പറയണെങ്കില് ന്യൂ ഇയർ ഒക്കെ ആകുമ്പോൾ ഏതെങ്കിലും പെണ്ണുങ്ങളെ പെരീന്ന് ഇങ്ങനെ പറഞ്ഞു എടുക്ക് കൊണ്ടുപോയില്ലേ കൊണ്ടുപോയില്ലേ ഇങ്ങോട്ട് കൊടുന്നാ മതി, ഒരു ചെലവുമില്ല.
അല്ലാത്ത ചെലവില്ല, വലിയ വലിയ ചെലവൊന്നുമില്ല.
ഏ എന്നാലോ നല്ല അടിപൊളി നല്ല വ്യൂ ഉള്ള സ്ഥലം, നല്ല വൈബില് പോവാ.
നല്ല വൈബില് പോവാ.
പ്രത്യേകിച്ച് ഉച്ചക്ക് വന്നാ മതി, രാത്രി ഇവിടെ തിരക്കേക്കാ കേട്ടോ.
സ്ഥലം നോക്കി.
ആടി സൂപ്പർ അല്ലേ? ഇതിന്റെ മേത്തക്ക് ബുക്കല്ലേ, ഞാൻ വണ്ടി ഓടിക്കല്ലേ പൊന്നട്ടെ.
എന്താണ്
അയ്യോ നല്ല അടിപൊളി കയറ്റാണ് ഗൈസ്.
ഇപ്പച്ചേ?
ഏ ആ അവിടെ വരുന്നോളി രണ്ടാളും വെക്ക് ചെയ്യാം.
അതല്ലേ അപ്പപ്പ നല്ല സംഭവമുണ്ട്.
ഓയ് തന്നെ എങ്ങനെയുണ്ട് മോട്ടിയെ സ്ഥലം എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
ഏ പിന്നെ വണ്ടി ഇവിടെ നിർത്തും നമ്മള്.
പക്ഷെ ഇറങ്ങാൻ പറ്റില്ലേ? സൈഡ് സൈഡാക്കാൻ സ്ഥലല്ലേ
ആ വണ്ടിയൊക്കെ നിർത്തും അവിടെ, ഇഷ്ടം പോലെ നിർത്താം. ഇവിടെ ഇതിനിടയ്ക്ക് ഒരു എന്തോ പന്നി അല്ല ഒരു ആന ഇവിടെ ഇറങ്ങി ആരെ കൊന്നീനി അറിഞ്ഞീനി.
ഇവിടെ?
ആ അതിന് ശേഷം ഇവിടെ വല്ലാതെ ആൾക്കാരെ അലോടല്ലാവുന്നുണ്ട്. നല്ല മൊട്ടക്കുന്നൊക്കെ അവിടെ.
പിന്നെ എന്തിനാ നമ്മളെ പറഞ്ഞേ?
നമ്മക്ക് കുഴപ്പമില്ലടി, നമ്മളാരും കൊല്ലൂല.
നമ്മളെ കൊല്ലുള്ളൂ, നമ്മള് കൊല്ലുള്ളൂ.
കാരണം ഇവിടെ ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് ഇവിടെ വല്ലാതെ വണ്ടി അവിടെ ഉള്ളിലേക്ക് വിടില്ല എന്നൊക്കെ തോന്നുന്നുണ്ട്. എനിക്കറിയില്ല, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. കുടിച്ചിട്ട് അത്ര പോയി നോക്കാം. ഏഹ് അങ്ങനെ എൻജോയ് ചെയ്യുകയാണ് ഗൈസ്, അവൾ എൻജോയ് ചെയ്യുകയാണ്.
അപ്പപ്പ
ആ ആ ആയിക്കോട്ടെ.
പേടിയാണ്.
എന്താ വീടാണ് ഇപ്പച്ചി എന്റെ പല്ലടി.
വീട്ടിൽ പോണം, വീട്ടിൽ പോണം.
ഇപ്പച്ചിമാരൊന്നും പേടിക്കരുത്. ഏ വീട്ടിക്കോ? എന്നാ പോന്നിക്കുന്നത് വീട്ടിക്ക് പോകാനും വേണ്ടത്തിയെ?
ഓളല്ലേ ഇവിടെ പോയാ അങ്ങനെ കുറച്ചേരം കഴിഞ്ഞ് ഓക്ക് വീട്ടിൽ പോണം.
ആ ഓക്കെ, എവിടെ പോയാലും ഓക്കെ വീട്ടിൽ പോകണം. ഇവിടെ നോക്ക്, ഇവിടെ ഫോട്ടോ ഒക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ പറഞ്ഞിട്ട് ഫോട്ടോ എടുപ്പിച്ചോട്ടോ വേണമെങ്കിൽ. ഏഹ് എങ്ങനെയുണ്ട് ഇവിടെ സ്ഥലം? എങ്ങനെയുണ്ട്?
നിർത്തുന്ന
നിർത്താൻ നമുക്ക് തിരിച്ചിട്ട് ബാക്ക് പോയി നിർത്താം, അതാ നല്ലതെന്ന് ഇവിടെ തോന്നുന്നു. ഏഹ്
ആ ഓൾക്ക് ചേട്ടനവിടെ വന്നിരിക്കുന്നത്.
അല്ലല്ലേ
എന്നാ വലിയ തിരക്കില്ല, നല്ല പ്രൈവസി ഒക്കെ ഉള്ള ഒരു സ്ഥലല്ലേ അല്ലേ?
പ്രൈവസി പക്കിയാണ് ഇവിടെ, അടിപൊളി പ്രൈവസി ഇവിടെ, സൂപ്പർ സ്ഥലമാണ്. ഏഹ് ഇനി വേണമെങ്കിൽ വണ്ടി ഇവിടെ തിരിച്ചാൽ സ്ഥലം ഉണ്ടോ എനിക്കറിയില്ല.
അതാ നല്ല സ്ഥലം.
ഏഹ് അതാ കാക്കാ കാട്ടിത്തണ്ടി.
വേണ്ടേനി ഐസ്ക്രീം.
ഏഹ് അപ്പൊ നമുക്ക് ഇവിടെ ഒരു പാർക്കിംഗ് കിട്ടി തോന്നുന്നുണ്ട് വണ്ടി.
ഓക്ക് മനസ്സിലാവൂല കേട്ടോ, അത് മനസ്സിലാവൂല
ഏത്
ആ സാധനം
ഇറങ്ങിക്കോളി ഇവിടെ എല്ലാവർക്കും ഇറങ്ങിക്കോളി. ഓക്കെ, നല്ല സൂപ്പർ സ്ഥലം കിട്ടിക്കണ്. വാണേ വന്നോ. ഇജ്ജ് ടൂറ് പോയിട്ടില്ല എന്ന് പറയുന്നത് പറ്റിനോട് ന്യൂ ഇയർ ആയിട്ട് ബാ.
വണ്ടി ഇതില്ല.
ഇല്ലേ? ഉണ്ടല്ലേ? ആ ആ ആ ടൂർ തന്നെയാണ് ഈ പോന്നിക്കണതേ.
ചൂട് വേണം.
തെത്തപ്പത്തി വന്നിക്ക പിന്നെ.
നിങ്ങൾ വണ്ടി ലോക്ക് ചെയ്യണേ, ഞാൻ ബാഗ് ഇതിലേക്കട്ടെ.
ആ അത് വണ്ടി ഇവിടെ ആരും പോകാനില്ല. അല്ലാ ഡി ഡി എവിടുക്കാണ് ജി? ഏ എവിടുക്കാ പോണേ?
നല്ല
ഏ അല്ലാ പടച്ചോനെ, കഫക്കെട്ടാണ് കഫക്കെട്ട്. നിങ്ങൾ സുയിപ്പാക്കല്ലേ, നല്ല കഫക്കെട്ടാണ്, സുയിപ്പാക്കല്ലേ.
இதுல வண்டி பயங்கர ஸ்பீடில் வரும், பிள்ளைய விட்றாங்க.
ആ ആ ഓക്കെ ഓക്കെ. കുട്ടിനെ എടുത്തൊരു മോട്ടിയാ അരിക്കെടുത്തിക്കളാ. ഏ ആ അരിക്ക് മോട്ടിയാ, പിടിച്ചോ പിടിച്ചോ. വണ്ടിയാള് വരും, വണ്ടിയാള് വരും. ഇത് ഈ സ്ഥലത്തിന്റെ പേരെന്താ എനിക്കറിയോ? ഏ അനക്ക് അതിന് മുപ്പൊന്നിട്ട് എനിക്ക് സുഖമില്ലാത്തോണ്ടല്ലേ വാങ്ങി തരാത്തത്? അനക്ക് കോഫി കപ്പ് വെച്ച് വാങ്ങി തരും.
ഐസ്ക്രീം പോയി, അയാളിപ്പോ വരൂട്ടാ.
പോണക്ക തെറ്റി പോണക്ക സ്ഥിരം പോക്ക്. ആളിങ്ങോട്ട് വരുമ്പോ വാങ്ങി തരാം കേട്ടോ. എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട് പറ?
ഇല്ല ഇല്ല ഇല്ല
ഏ രസല്ലേ? ഇത്രയും നല്ല സൂപ്പർ സ്ഥലം രസമല്ലെന്ന് പറയാൻ പറ്റുമോ?
ഇല്ലല്ലോ.
എനിക്കല്ല ഇഷ്ടപ്പെട്ടിക്കണല്ലോ
എനിക്കില്ല,
ശരിക്കും. നോക്കാം, അത് ഇച്ചല്ല പറ്റിക്കണ ഈ സ്ഥലം
എനിക്കില്ല.
ഇല്ലേ? ഇനിയേ ഇതാണ് nadugani ഹട്ടിട്ടോ. എന്താണ് ഹട്ടി?
ഹട്ടിയോ?
ഹട്ടി നല്ല തണുപ്പ്, നല്ല സുഖം, നല്ല സുഖ സുഖസുന്ദരമായ അന്തരീക്ഷം. ഏ
ചൂടൊക്കെയാണ്, ചൂടാണ്.
എന്ത് ചൂടാ? ഇജാരാ സായിപ്പത്തിയോ?
ഓക്കെ, ഏസിയൊക്കെ പറ്റൂ.
ഓ ഇജ്ജ് വലിയൊരു മോ ഏ മറ്റേ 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 വണ്ടി വരും, വണ്ടി വരും, ഇങ്ങോട്ട് വാ.
അല്ലെങ്കിൽ മുഖം കഴി. ഐസിന് അയാൾ പോയില്ലേ?
ഐസിനായിട്ട് പോയടി, ഞാൻ വരട്ടെ. നമ്മള് car ലോക്കാക്കിയിട്ടില്ല കേട്ടോ. ചെടുക്കേ ഓടിപ്പോണത്. കാർക്ക് പോയിക്കോ.
നമുക്ക് ആയില്ല, അങ്ങോട്ട് പോവാ.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
വാ.
തേത്തോട്ടത്തിന് ഉള്ളിക്ക് പോകണം. നിങ്ങൾ പോരണ്ടേ പോരി. കൂയ് ഇതിലെങ്ങനെ ഉള്ളിക്ക് നടക്കട്ടോ. സ്ഥലത്ത് വന്നു കഴിഞ്ഞാല് നല്ല നല്ല രസമാണ്. ഇങ്ങനെ അങ്ങനെ ഉള്ളിക്ക് നമുക്ക് പോയി ഫോട്ടോ എടുക്കാനും പറ്റിയൊരു അടിപൊളി ചുഞ്ഞാപ്പി സ്ഥലമാണ്. അയ്യവാ എന്തിനടക്കും മുത്തേ, ഞാൻ ഇവിടെ ലജ്ജ ഇങ്ങോട്ട് പോര്.
ഇതൊക്കെ അടക്കണ്ടേ? ബാഗൊക്കെ അതിനുള്ളിലാണേ.
ആ അതിലിങ്ങനെ കണ്ട കോടികൾ ഉണ്ടായിരുന്നു എന്റെ ബാഗിനുള്ളില്.
ഫോണ് പൈസ ഒക്കെ ഉണ്ടല്ലേ?
എന്ത് പൈസ? ആ പെണ്ണെന്നെ കണ്ടിനിപ്പൊ ചാടുമ്പോ
ഓള് എന്നെ കണ്ടിട്ട്, ഞാൻ അവളെ കണ്ടിട്ടില്ല.
അല്ലാത്ത ജാതി. ആ ആ ആ ഇതാ വരുന്നു. അല്ല ആരാണീ വരുന്നത്? ആമിനെ പാത്തു. ആ ഇതെവിടെ സ്ഥലം എനിക്കറിയോ? എവിടെ സ്ഥലം അറിയോ? ഇതാണ് nadugani ഹട്ടി. എന്താണ് ഇപ്പൊ പറയ പൊന്നാര മോട്ടി. നമ്മളിവിടെ ഈ ഒരു ഈ ഒരു ഈ ഒരു ഇപ്പൊ ഈ മേഖലയിൽ ഞാൻ ഇജ്ജു കുട്ടി മാത്രമേ ഉള്ളൂ. അയ്യ എന്റെ ഒരു പേടി.
ആയിക്കോട്ടെ, എന്നാലും
ഡി ബുക്ക് ബുക്ക് ഇങ്ങോട്ട്.
അമ്മേ ഞാൻ വിഗൂട്ടാ.
ഉം ഓള് ചാടൽ പരിപാടിയാണേ.
ആ ചേട്ടൻ
ഉം കാട് അതിൽ പോയിക്കോളി, തേത്തോടത്ത് കൂടെ പോയിക്കോളി, മാണ്ടിയൊക്കെ കണ്ടോളി.
ഒരു ഫോട്ടോ എടുക്കല്ലേ?
ആ ആ ആ ഓയ് ആ ഏ
ഇങ്ങോട്ട് ഇങ്ങോട്ടോക്കി ഇങ്ങോട്ടോക്കി.
പോയി നോക്കട്ടെ.
ആ പോയി നോക്ക്, എന്തൊക്കെയാ പോയി നോക്ക്, എന്തൊക്കെയാ അല്ലെങ്കിൽ ഇവിടെ ഇതുകൊണ്ടാ നമ്മള് ചായ ഉണ്ടാക്കല്.
പക്ഷേ ഇവിടെ ടൈഗറുണ്ട്.
ഓയ് ടൈഗറോ?
ഇവിടെ ഇവിടെ.
അല്ലാ മറ്റേ പോണോക്ക.
ഞാൻ പേടിയേറെ സാധനം.
അതിന് അതിനെ പേടിക്കാൻ അന്തായിട്ടില്ലല്ലോ.
ആ എന്താ ആരാന്ന് രണ്ട് വയസ്സായി ഞാൻ എന്താ വെക്കണേ പേടിച്ചാനെ.
വാ കുഞ്ഞാ. എന്തേ രണ്ടു വയസ്സായിക്കണേ ഈ ഉർണിക്ക്. മുഖല്ലേ മുഖല്ലേ മുഖാതെ വാ.
ഈ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഇവിടെ വന്നിട്ട് കാര്യമുള്ളൂ കേട്ടോ, അല്ലാത്തവര് വന്നിട്ട് കാര്യമില്ല. കാരണം നല്ല കണ്ടോ ചായത്തോട്ടം കാപ്പിത്തോട്ടം തന്നെ ഉള്ളൂ, അല്ല വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്ത് തരണ്ട. പക്ഷെ വൈകുന്നേരം അങ്ങനെ ഒരു മറ്റേ ഗൾഫ് സിസ്റ്റം സൗദികളൊക്കെ ഇങ്ങനെ ആട്ടണ മാതിരി ഒരു ഫ്ലാസ്കിൽ ചായയൊക്കെ നിറച്ചിട്ട് വൈകുന്നേരം നല്ല എന്താ പറയാ കാറ്റൊക്കെ കൊണ്ട് നല്ല ഗാവ കാരക്ക ആ ഐറ്റംസാണ് സൗദികളത്ത്. നമുക്കിന്നെ പറ്റൂലല്ലോ, നമ്മളിങ്ങനെ ജാളിയാക്കും. അപ്പം വീഡിയോൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പം നമുക്കിത് ഇനി വൈൻഡപ്പ് ചെയ്യാൻ സമയമായിക്കണേ, കാരണം വീഡിയോ എടുത്ത് ഇങ്ങനെ വെറുപ്പിക്കണ്ടല്ലോ. അപ്പം ഇനി vlog വലിച്ചു കിട്ടണില്ല. ഈ കുഞ്ഞു vlog, കുഞ്ഞു വ്ളോഗല്ല, ഇതൊരു വലിയ വ്ളോഗായി തോന്നിക്കണ എനിക്ക്. കുറച്ച് പക്ഷേ റിസ്ക് ഇല്ല, വളരെ സിമ്പിളാണ്. ഐസ്ക്രീം കാരണം പിന്നെയും വരുന്ന അടങ്ങുണ്ടാക്കാം പോകാൻ നേരത്ത് വരുന്നുണ്ടല്ലേ ബാക്കിൽ. അത് ഐസ്ക്രീം അല്ല, സോപ്പാണ്, സോപ്പ് സോപ്പ് കേട്ടോ.
സോപ്പും കാരനല്ലേ?
ആ ഏത് മീനല്ല, ഐസ്ക്രീമാണ് അതില്.
അത് മീൻകാരനല്ലേ? മീനല്ലേ? അല്ല, മീൻ മീനാ.
ആ അപ്പൊ നമ്മള് ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. Bye bye, see you.